ഇതാരേ വരുന്നതെന്ന് നോക്കിക്കേ, വേട്ടക്കാരൻ. ഈ വേട്ടക്കാരൻ തന്നെ എങ്ങോട്ടാന്ന് നോക്കിയപ്പം ദേണ്ട പുറകെ വരുന്നുണ്ട് പുലിയച്ഛൻ. അപ്പം പുലിയച്ഛനും വേട്ടക്കാരനോടി ഓണാഘോഷത്തിന് പോവുക കേട്ടോ. ഹായ്, ഞങ്ങൾ പെണ്ണിൻ്റെയൊക്കെ പാറുവിൻ്റെയൊക്കെ സ്കൂളിൻ്റെ വകയായിട്ടും പാലിയേറ്റീവിൻ്റെ വകയായിട്ടും എല്ലാം ഉള്ളൊരു ഓണാഘോഷ പരിപാടിയാണ്. അപ്പം ഞങ്ങളത് കാണാനായിട്ട് വന്നതാണ്. പറപ്പ് പോയോ? അപ്പോൾ അത് ഇതുണ്ടോ, ഗോകുലം ബാലഭവനി വെച്ചാണ് അത് നടക്കുന്നത്. അപ്പം ഞങ്ങളത് കാണാൻ വേണ്ടി വന്നതാണ്. ഗോകുലം ബാലഭവൻ ഇവിടെ വെച്ചാണ് ഓണാഘോഷ പരിപാടികൾ. കയറി ചെല്ലുമ്പം തന്നെ നല്ലൊരു അത്തപ്പൂക്കളുണ്ട് കേട്ടോ. ഓണാശംസകൾ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, നിലവിളക്കും വെച്ചിട്ടുണ്ട്. അടിപൊളി, നല്ല ഭംഗിയായിട്ടാലും. പിന്നെ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു ഓണപ്പരിപാടിക്ക് വന്നപ്പോൾ ഇപ്പം എനിക്കൊരുപാട് സന്തോഷം തോന്നി കേട്ടോ. ഒരു ദിവസം അവരുടെയൊക്കെ കൂടെ ഓണപ്പരിപാടി ആഘോഷിക്കാനും ഒരു ദിവസം അവിടെ ചിലവഴിക്കാനൊക്കെ പറ്റിയതിൽ ഒരുപാട് സന്തോഷം തോന്നി എനിക്ക്. പെണ്ണതിലെ പറന്ന് നടക്കണ്ടോ പാറു. അവളുടെ സ്കൂളിലെ പിള്ളേരില്ലേ, സ്പെഷ്യൽ സുദർശന സ്പെഷ്യൽ സ്കൂളിലെ പിള്ളേരുണ്ട്, അവരുടെ പ്രോഗ്രാംസ് ഉണ്ട്. അപ്പം പാറു ഇങ്ങനെ അവളുടെ അവളുടെ ദിവസം ഇന്ന്.
വരുവകമാ പൂവിളി പൂവിളി പൊന്നോണമായി നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി പൂക്കൊണ്ടു മൂടും പൊന്നിൻ ചിഹ്നത്തിൽ പുല്ലാങ്കുഴൽ കാക്ക കണ്ണാ മഴമുകിലൊളി വന്ന നീ എന്നെ ഗായകനാക്കി ഗുരുവായൂരപ്പ. കണ്ണാ മഴമുകിലൊളി വന്ന ഉറങ്ങിയുണരും ഗോവധവാസിനെ.
ഇതാ ഇതാ ഓണപ്പൂവേ പൂവേ പൂവേ ഓമൽ പൂവേ.
കുറേ കുട്ടികളുടെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അതിനിടയ്ക്ക് അച്ചാച്ച മാവേലിയുടെ കൂടെ ഇന്ന് ഫോട്ടോ എടുക്കാനായിട്ട് പൊന്നായിയും കൊണ്ട് പോയി. പൊന്നായിക്ക് പിന്നെ ചാച്ചായെ കണ്ടു കഴിഞ്ഞപ്പോൾ ചാച്ചാച്ചയെ മതി. പുലിയെ നോക്കി നിൽക്കുക. പുലിയെ കണ്ടപ്പോൾ പേടിച്ചു കേട്ടോ, കരച്ചിലാണ്. ഇത് ആരാണെന്നറിയാമോ? ഇത് സജീവൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാട്ടോ. ഇത് നമ്മുടെ അയ്യോ കുളപ്പുറത്ത് ഭീമൻ്റെ ബന്ധുക്കാരൻ കേട്ടോ. ഇപ്പോൾ ആളിച്ചിരി ഡയറ്റൊക്കെ ചെയ്ത് ക്ഷീണിച്ചിരിക്കുക. നേരത്തെ അങ്ങനൊന്നുമല്ല, നല്ലൊരു ഒത്ത ആജാനും ബാഹുവായിട്ടൊരാൾ. ഇപ്പോൾ ഏതാണ്ട് ഇച്ചിരി ക്ഷീണിച്ചിരിക്കുന്നതിന് ഭയങ്കര അഹങ്കാരമാണ്. ഞാൻ ഒരാളെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഡാൻസ് കളിക്കാൻ ഒരുങ്ങിക്കണോ? ചേച്ചി ചേച്ചിന്റെ പേരെന്നാ?
മീനാക്ഷി.
ഉണ്ടോ മീനാക്ഷി ഡാൻസ് കളിക്കാൻ ഒരുങ്ങി നിൽക്കുകയുണ്ടോ? ഉണ്ടോ പൊന്നായിയുടെ കൂടെ? ആ വീഡിയോ എടുത്തതാ ചേച്ചിയുടെ.
ഡാൻസ് കളിക്കാൻ. അയ്യോ, നമുക്കൊരു ഫോട്ടോ എടുക്കാം. ഇത് സജീവൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന രമ്യ എന്ന് പറയുന്നൊരു കുട്ടിയുടെ മോളാണേ. അടിപൊളി ഡാൻസൊക്കെ ആയിരുന്നു. ഇത് സജീവൻ്റെ അന്നദാതാക്കൾ, സജീവന് ചായ കൊടുക്കുന്നതും അവിടെ ഫുഡൊക്കെ ഉണ്ടാക്കുന്ന ഈ ചേച്ചിമാരാട്ടോ.
നേരം വെളുത്ത് വന്ന് ഞങ്ങൾക്ക് തലയ്ക്ക് സോരം തരില്ല, ചായ ചായ എന്നും പറഞ്ഞു.
ഓണാഘോഷ പരിപാടിയല്ലേ, അപ്പോൾ എല്ലാവരും നല്ല സെറ്റ് സാരിയൊക്കെ ഉടുത്ത് മുല്ലപ്പൂവൊക്കെ ചൂടി സുന്ദരികളായിട്ട് നിൽക്കുകയാണ്.
ആ ചേച്ചി പെണ്ണിന്റെ കയ്യിൽ നിന്ന് മേടിച്ച് പോവല്ലേ? ചേച്ചി പെണ്ണ് കൊടുക്കാവോ? ഏ നോ, ആ ചേച്ചി പെണ്ണ് കൊടുക്കാവോ?
കൊടുക്കൂ കുഞ്ഞായിയേ.
ഏ നോ, പൊന്ന് ചോദിച്ചു കൊണ്ടുവന്നില്ലേ? പപ്പടം വേണോ പൊന്നായിക്ക്? പപ്പടം വേണോ? പപ്പ മേടിച്ചു തരട്ടെ?
അത് കഴിഞ്ഞ് പരിപാടിയൊക്കെ അവതരിപ്പിച്ച കുട്ടികൾക്കൊക്കെ സമ്മാനദാനമൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും പാട്ടൊക്കെ പാടി കഴിഞ്ഞിട്ടൊരു സമ്മാനമൊക്കെ കിട്ടുമ്പോൾ സന്തോഷമല്ലേ നമുക്കും. പാറുവിൻ്റെ കുട്ടികളാണ്. പാറുവിൻ്റെ ഭാഗ്യമുള്ള എന്നാന്ന് ചോദിച്ചാൽ പാറുവിനെ കഴിഞ്ഞും പ്രായമുള്ളവരാട്ടോ പാറുവിൻ്റെ കുട്ടികൾ. എല്ലാവർക്കും അവളെ വലിയ കാര്യമാണേ. അവൾ അങ്ങനെയാണ് അവരുടെ അടുക്കൽ. അത് കഴിഞ്ഞ് നല്ല അതിവിപുലമായ ഓണസദ്യയൊക്കെ ഉണ്ടായിരുന്നു. പപ്പടം, പഴം, പായസം എല്ലാം കൂട്ടി നല്ലൊരു ഓണസദ്യ. സദ്യയൊക്കെ കഴിഞ്ഞ് ഓണക്കിറ്റ് വിതരണം ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അതൊക്കെ മേടിച്ച് വീട്ടിൽ പോകാനായിട്ട് റെഡിയായി. പാലിയേറ്റീവിൻ്റെ വണ്ടി ഓടിക്കുന്നതുകൊണ്ട് സജീവനാണ് കൊണ്ടുവിടുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.